ഇത് ഞാനൊരു ഫോട്ടോ ഫ്രെയിം പോലെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഇത് കുറച്ചധിക സമയം ദിവസങ്ങളോളം ഇരുന്നിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. മാക്സിമം ഞാൻ കട്ട് ചെയ്തിട്ട് ഈസി ആവണ മെത്തേഡിലാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് ഇത് കണ്ടോ, നമ്മുടെ ഹാൻഡ് എംബ്രോയ്ഡറി അതുപോലെ എംബ്രോയ്ഡറി ചെയ്യുമ്പോൾ ഉപയോഗിക്കണ ആ റിങ്ങാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിപ്പോൾ രണ്ടായിട്ടത് മാറ്റി അതിൽ വലിയ വട്ടമുണ്ടല്ലോ, അതിലിനി നമ്മൾ ചാക്ക് ചരട് ചുറ്റാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതില്ല, അത് നന്നായി ഒന്ന് അഴക്കണം കേട്ടോ. ഞാൻ കുറച്ച് അഴച്ചു, എന്നിട്ട് പിന്നെ ഞാൻ ഉള്ളിലത്തെ റിങ് മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ചാക്ക് ചരട് ചുറ്റാണ് ചെയ്യണം. ചാക്ക് ചരട് ഇങ്ങനെയല്ല കേട്ടോ കിട്ടുക, വലിയൊരു ഉണ്ടയായിട്ടാണ് കിട്ടുക. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമുക്ക് എളുപ്പത്തിന് ചുറ്റാൻ വേണ്ടിയിട്ട്, കാരണം ആ വലിയ ഉണ്ടയാകുമ്പോഴേ നമ്മളിങ്ങനെ ചുറ്റുമ്പോൾ ഓട്ടോമാറ്റിക്കലി കെട്ടുപിടിക്കുന്നു, അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ചെറിയ ചെറിയ കുറച്ച് ആയിട്ടെടുത്തിട്ട് വേറെ ഉണ്ടേന്ന് ആ വലിയ ഉണ്ടേന്ന് കുറച്ചെടുത്തിട്ട് ഞാനിങ്ങനെ നന്നായി കെട്ടി കെട്ടി വെച്ചു. അപ്പോൾ പിന്നെ എളുപ്പമുണ്ടാവുമല്ലോ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാനും ഇങ്ങനെ ചുറ്റാനും എളുപ്പമുണ്ടാവും ഇത് കയ്യിൽ പിടിച്ച് ചെയ്യാനായിട്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറിയ ഒരു കുറച്ച് ഭാഗം എടുത്തിട്ട് ഞാൻ ഉരുട്ടിയെടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു കെട്ടിട്ടു. പിന്നെ നമ്മുടെ ഇത് കിട്ടില്ലേ, എന്താ അതിന് പേര് പറയുക, ഒരു മിനിറ്റ്. ഇത് ഒട്ടിക്കാനായിട്ട് ഫാബ്രിക് ഗ്ലൂ ആണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതല്ലാതെ വേറെ പെട്ടെന്ന് ഒട്ടണ്ടല്ലേ, ഈ ഗൺ ടൈപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ നല്ലത്. എൻ്റെ കയ്യിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല, ഫാബ്രിക് ഗ്ലൂ മാത്രം ഉണ്ടായിരുന്നത്. അപ്പം ഞാനത് ആദ്യം നമ്മുടെ ചാക്ക് ചരട് തെറ്റത്തന്നെ ഒരു കെട്ടിട്ടെടുത്തു. പിന്നെ അതിൻ്റെ ഇപ്പുറത്തായിട്ട് കുറച്ച് ഗ്ലൂ ഇങ്ങനെ തേച്ച് കുറച്ച് ടൈറ്റിൽ നമ്മളിങ്ങനെ ചുറ്റിയെടുക്കണം കേട്ടോ. ചുറ്റുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം ടൈറ്റ് ആവണം. പിന്നെ ഒരു ചാക്ക് ചരടിൻ്റെ മുകളിൽ വേറൊരു ചാക്ക് ചരട് വരാൻ പാടില്ല. അപ്പോൾ ആ ഭാഗത്ത് കട്ടി കൂടും. അപ്പോൾ അത് ഇങ്ങനെ അടുക്കടുക്കടുക്ക് പോലെ ഇങ്ങനെ ചുറ്റിച്ചുകൊണ്ടിരിക്കണം. ഇടയ്ക്ക് നമ്മുടെ ഫാബ്രിക് ഗ്ലൂ നമ്മളിങ്ങനെ തൊട്ട് തൊട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഇത് കുറച്ച് കഴിയുമ്പോൾ ഇൻ കേസ് എന്തെങ്കിലും കാരണവശാൽ ഇതെവിടെയെങ്കിലും പൊട്ടൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് ഫുള്ളഴിഞ്ഞ് വരും. അപ്പോൾ നമ്മളിങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. കുറച്ച് ക്ഷമ വേണ്ട പരിപാടിയാണത്. എനിക്കിങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതാണ് ഞാനിത് ചെയ്തത് തന്നെ. ഞാനിതിങ്ങനെ ചുറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാനിങ്ങനെ ഒരു പരീക്ഷണമായിട്ട് ഞാൻ ചെയ്തതാണ്. ചെയ്ത് വന്നപ്പോൾ എനിക്ക് തോന്നി കുറച്ച് ഇത് ഞാൻ സാധാരണ A4 പേപ്പറിൽ കളർ പ്രിൻ്റ് എടുത്തിട്ടാണ് ഞാനിത് ചെയ്തത്. അതിന് പകരം തുണിയിലെങ്ങാനും തുണിയിൽ പ്രിൻ്റ് ചെയ്തിട്ട് അത് വെക്കുകയാണെങ്കിൽ കൂടുതൽ ഭംഗിയുണ്ടായേനെ കേട്ടോ. ഞാനപ്പോൾ എല്ലാം ദേ ചുറ്റിച്ചെടുത്തു. അതിൻ്റെ രണ്ട് തറ്റ ഉണ്ടല്ലോ, കെട്ടിയുണ്ടല്ലോ, നമ്മൾ ആദ്യം കെട്ടിയില്ലേ, അവിടെ നമ്മൾ കുറച്ച് ഫാബ്രിക് ഗ്ലൂ ആക്കിയിട്ട് അത് ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. അല്ലെങ്കിൽ ഇൻ കേസ് ഫ്യൂച്ചറിൽ അഴിഞ്ഞു പോരെ ഒന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇത് ഓരോന്ന് ചെയ്യുമ്പോഴും ഇത് ഉണങ്ങിയതിന് ശേഷം പിന്നത്തെ പരിപാടി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിത് പിന്നെ ഉണക്കാൻ വെച്ചു. കുറച്ചധികം സമയം എടുത്തു ഉണങ്ങാനായിട്ട്. അപ്പോൾ ഞാനിതിങ്ങനെ വെച്ചിട്ട് അത് ഉണക്കിയെടുക്കുകയാണ് പിന്നെ ചെയ്യണത് കേട്ടോ. കുറച്ച് ടൈം എടുത്തു അത് ഉണങ്ങാനായിട്ട്. അപ്പോൾ ഇനി നമുക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലൊരു പൂവ് ഇനി വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, ഒരു പൂവിന് വേണ്ടിയിട്ട് അതിൻ്റെ ബേസാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഒരു ചെറിയ കാർഡ്ബോർഡിൻ്റെ ഒരു ചെറിയ സ്ക്വയർ പീസ് എടുത്തു. പിന്നെ അതിങ്ങനെ റൗണ്ട് ഷേപ്പാണ് വേണ്ടേ, അപ്പോൾ ഞാനതിങ്ങനെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഞാൻ ഒരു പൂവ് ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ പിസ്ത കഴിക്കില്ലേ നമ്മൾ, അതിൻ്റെ ഷെല്ല് വെച്ചിട്ടാണ് ഞാൻ പൂവുണ്ടാക്കാനായിട്ട് നോക്കുന്നത്, ശ്രമിക്കുന്നത് എന്ന് പറയും. അപ്പോൾ അത് റൗണ്ട് ഷേപ്പിൽ ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ നടുക്കിലായിട്ട് കുറച്ച് ഗ്ലൂ വെച്ച് കൊടുത്തു. പിന്നെ ഒരു 3 നമ്മുടെ പിസ്തയുടെ ഷെല്ലെടുത്തിട്ട് ഇങ്ങനെ ഒന്നിൻ്റെ ഉള്ളിൽ ഒന്നായിട്ടിങ്ങനെ കൂട്ടിച്ചേർത്ത് ഇങ്ങനെ ഒരു നടുക്കൊരു എന്താ പറയുക കൂമ്പ് പോലെ ഇങ്ങനെ ആക്കിയിട്ട് ഞാൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇത് ഗ്ലൂ ആക്കിയതിന് ശേഷം ഞാൻ ഒട്ടിക്കാൻ നോക്കിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, അതൊന്ന് ഡ്രൈ ആയതിന് ശേഷം മാത്രമേ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് പിന്നെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. അപ്പം ഞാൻ കുറച്ച് നേരം ഗ്ലൂ ആക്കിയതിന് ശേഷം വെറുതെ തുറന്ന് വെച്ചു. ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ പിന്നെ നടുക്ക് ഭാഗത്തായിട്ട് 3 ഷെല്ലിങ്ങനെ വെച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ ചുറ്റും ഒരു താമര ഷേപ്പാണ് ഞാൻ ഉദ്ദേശിച്ചത്, അതുപോലെ ഞാനിങ്ങനെ ചുറ്റും ഇങ്ങനെ ലെയർ ലെയറായിട്ട് വെച്ചു കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ കാർഡ്ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ ബേസായിട്ട്, അത് കാണാൻ പാടില്ല. അതിൻ്റെ ചുറ്റും ഇങ്ങനെ ഫ്ലവറായിട്ട് നിൽക്കണ പോലെ അത്രയും വിസ്താരത്തിൽ വേണം കേട്ടോ നിൽക്കാനായിട്ട്. പിന്നെ ഞാൻ ഇത് ഈ പൂ ഉണ്ടാക്കിയതിന് ശേഷമാണ് അത് പെയിൻറ്റ് ചെയ്തത്. അതിന് പകരം ആദ്യം ഷെല്ല് പെയിൻറ്റ് ചെയ്തിട്ട് അതിന് ശേഷം അത് ഉണങ്ങിയതിന് ശേഷം നമുക്കിങ്ങനെ ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഞാനിങ്ങനെ ചെയ്തപ്പം ഞാൻ വിചാരിച്ചു, അയ്യോ നമുക്ക് പെയിൻറ്റ് ആദ്യം ചെയ്ത് വെക്കാമായിരുന്നു, അപ്പോൾ ആ പെയിൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പമായേനേന്ന്. ഇതിപ്പോൾ ഗ്ലൂ വെച്ചിട്ട് അത് ഒട്ടിച്ച് ഇതേ കണ്ടോ ലെയർ ലെയറായിട്ടിങ്ങനെ വെച്ചു കേട്ടോ. എന്നിട്ട് ആ കാർഡ്ബോർഡ് കാണാൻ പറ്റാത്ത വിധത്തിൽ അത് ചെയ്തെടുക്കുകയാണ് ചെയ്യണേ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ക്ഷമ വേണം. അപ്പോൾ വീട്ടിൽ നമ്മൾ മക്കളും ഹസ്ബൻഡും ഭർത്താക്കന്മാരും ഒക്കെ ജോലിക്ക് പോയതിന് ശേഷം വീട്ടിൽ വെറുതെ ഇരിക്കുന്ന അമ്മമാരുണ്ടല്ലോ, അതായത് വെറുതെ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, വീട്ടുപണി തന്നെ ധാരാളം ഉണ്ടാവും.
അത് കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ, സമയം ഉണ്ടാവും, കാരണം നമുക്ക് ഒരു ആഗ്രഹം ഇങ്ങനെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മളതിന് വേണ്ടി തന്നെ തന്നെ എന്ത് സമയം കണ്ടെത്തും. അപ്പോൾ അതുപോലെ സമയം കണ്ടെത്തി ഇതുപോലെ ഒരു ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഈ റിങ് തന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല, ഈ ഫ്ലവറും നമുക്കിതുപോലെ ഈസി ആയിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. കയ്യിലൊക്കെ ഗ്ലൂ കുറച്ചൊക്കെ ആയിട്ടുണ്ട്, അതൊക്കെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ കഴുകി കളയുക. എന്നാലും നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ. എനിക്കങ്ങനെ തോന്നാറുണ്ട് കേട്ടോ, എനിക്കറിയില്ല ബാക്കിയുള്ളവരെ കാര്യം. കണ്ടോ, നന്നായിട്ടത് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം. ഇപ്പോൾ കാണുമ്പോൾ ഒരു ഭംഗിയും തോന്നുന്നുണ്ടാവില്ല നിങ്ങൾക്ക്, കാരണം ഇതിൻ്റെ കളറും ഒന്നുമില്ലല്ലോ, വെറുതെ പ്ലെയിൻ അല്ലേ, ഇത് കുറേ ഒട്ടിക്കണു എന്നൊക്കെ തോന്നണേ. ഇത് ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ഇതിൽ പെയിൻ്റ് അടിക്കും. പെയിൻ്റ് അടിച്ച് കഴിയുമ്പോഴാണ് ഇത്ര ഭംഗിയുണ്ടായിരുന്നോ ഇതിന് എന്ന് തോന്നുക. അത് ഞാൻ ചെയ്ത കാരണമാണോ എനിക്ക് ഭംഗി തോന്നിയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യണേ. മറ്റേ ഗൺ ടൈപ്പ് ഗമ്മുണ്ടെങ്കിൽ പെട്ടെന്ന് കഴിയും കേട്ടോ. അത് ഇത്തിരി വേഗം ഒട്ടും തോന്നുന്നുണ്ട്. ഈ ഫാബ്രിക് ഗ്ലൂ ആയ കാരണമാണ് ഇത്ര പതുക്കെ ഒട്ടണേന്ന് എനിക്ക് തോന്നണത്. പെട്ടെന്ന് ഇങ്ങനെ വിട്ടു പോരണ്ടൊക്കെ തോന്നണത്. ഇത് കണ്ട ഏകദേശം സെറ്റായോണായിട്ടുണ്ട്. ഇനി നമുക്ക് ഉണങ്ങിയതിന് ശേഷം വീണ്ടും കാണാം കേട്ടോ നമുക്ക്. പിന്നെ ഈ ഫോട്ടോയാണ് ഞാൻ വെക്കണേ കേട്ടോ. അപ്പോൾ ഞാനിത് പലതരത്തിലും അതിൽ വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇത് A4 ഷീറ്റിൽ പ്രിൻ്റ് എടുത്ത കാരണം ഞാൻ ആദ്യം വിചാരിച്ചൊരു പ്ലാസ്റ്റിക്കിൻ്റെ കടല ഒരു കവർ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലിത് വെച്ച് അത് ഫുള്ള് കവർ ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ വിചാരിച്ചു അത് അത്ര എന്താ പറയുക അപ്രോപ്രിയേറ്റായിട്ട് എനിക്ക് തോന്നിയില്ല, നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ പിന്നെ അത് മാറ്റി. പിന്നെ ഞാൻ ഈ ഫോട്ടോ മാത്രം കട്ട് ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ടത് മാറ്റി വെച്ച്. പിന്നെ ശരിക്കും പറഞ്ഞാൽ വലിയൊരു ചാർട്ട് പേപ്പർ ഉണ്ടെങ്കിൽ അതാദ്യം ആ റിങ്ങിൽ ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ഈ ഫോട്ടോ നടുക്ക് ഒട്ടിച്ചാൽ മതിയായിരുന്നു. എൻ്റെ കയ്യിൽ ചാർട്ട് പേപ്പറും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, 2 A4 sheet paper എടുത്തിട്ട് അത് ഇതിൽ ഒട്ടിക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇത് ഒട്ടിച്ച്, അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഓരോന്ന് ചെയ്യുമ്പോഴാണ് ഐഡിയാസ് വരാ കൂടുതൽ. ഞാൻ ഈ A4 sheet paper ഒട്ടിച്ചതിന് ശേഷമാണ് എനിക്ക് ഓർമ്മ വന്നത്, അയ്യോ ഒരു ചാർട്ട് പേപ്പർ വാങ്ങിയിട്ട് അതൊട്ടിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നിയത്. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഞാൻ ഓൾറെഡി A4 sheet paper അതിലൊട്ടിക്കൽ കഴിഞ്ഞു.
നിങ്ങൾക്ക് ഓരോന്ന് ചെയ്യുമ്പോൾ ഇതുപോലെ പുതിയ ഐഡിയാസ് തന്നെ തന്നെ വരും മനസ്സിൽ, ഇങ്ങനെ ചെയ്യാറുന്നു ഇങ്ങനെ ചെയ്യാറുന്നു എന്നൊക്കെ. അതെ, ഞാൻ ആദ്യം തന്നെ ഉള്ളിലത്തെ റിങ്ങിൽ രണ്ട് റിങ് ഉണ്ടായിരുന്നല്ലോ, അതിൽ പുറത്തത്തെ റിങ്ങിലാണ് നമ്മൾ നമ്മുടെ ചാക്ക് ചരട് ചുറ്റിയത്. ഉള്ളിലത്തെ റിങ്ങിൽ ഞാൻ ഗ്ലൂ ഒന്ന് വെച്ചിട്ട് പിന്നെ രണ്ട് A4 sheet paper ഇങ്ങനെ വെക്കുകയാണ് ചെയ്തത്. പെട്ടെന്ന് ഒട്ടിട്ടോ അത് A4 sheet paper പെട്ടെന്ന് ഒട്ടി. നമ്മൾ കുറച്ചധികം സമയം വെയിറ്റ് ചെയ്യേണ്ടിയൊന്നും വന്നില്ല, പെട്ടെന്ന് ഒട്ടി. ആ പൂവുണ്ടാക്കാനാണ് കുറച്ചധികം സമയം നമ്മൾ കഷ്ടപ്പെട്ടു ശരിക്കും പറഞ്ഞാൽ. കണ്ടോ, A4 sheet paper ഇങ്ങനെ വെച്ചു, പകുതി പകുതിയായിട്ട് വെച്ചിട്ട് പിന്നെ ആ പകുതിക്കാണ് നമ്മൾ ഫോട്ടോ ഒട്ടിക്കുന്നത്. അപ്പോൾ പിന്നെ അതിൽ ആ ഒരു ജോയിനിങ് പോയിൻ്റ് കാണില്ല. ഞാനതുപോലെ നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് ബാലൻസ് വന്ന പേപ്പർ നമ്മൾ കട്ട് ചെയ്ത് കളയാണ് ചെയ്തത് കേട്ടോ. ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കുറച്ചും കൂടി നന്നായിട്ട് എനിക്ക് ചെയ്യാമായിരുന്നു എന്നെനിക്ക് തോന്നിയ ഒരു ഐറ്റമാണ്. അപ്പോൾ അതെ, എന്നിട്ട് എല്ലാം ഒട്ടിച്ചതിന് ശേഷം ആ വലിയ റിങ്ങിൻ്റെ ഉള്ളിലേക്ക് കടത്താൻ നോക്കിയപ്പോഴാണ് വേറെ കാര്യം എനിക്ക് മനസ്സിലായി, ആ റിങ് കടക്കണില്ല. കാരണം ഈ ചാക്ക് ചരട് ചുറ്റിയപ്പോഴേ ഇത് കുറച്ചധികം അതിൻ്റെ വട്ടം കുറഞ്ഞു എന്ന് തോന്നുന്നു. അപ്പോൾ ചെറിയ റിങ് അതിൻ്റെ ഉള്ളിൽ കയറുന്നുണ്ടായിരുന്നില്ല. അവസാനം മുകളിൽ അത് അഡ്ജസ്റ്റ് ചെയ്യണ ഒരു ഇതുണ്ടായിരുന്നല്ലോ, ഒരു നട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഊരി മാറ്റിയിട്ട് എന്നിട്ടാണ് ഞാനത് അതിൻ്റെ ഉള്ളിൽ ഫിക്സ് ചെയ്തത്. ആ ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഒരു ഫോട്ടോ, ആ ഫോട്ടോ അതിൻ്റെ ബാക്ക് സൈഡ് എടുത്ത് അതിൻ്റെ ബാക്ക് സൈഡിൽ ഫുള്ള് ഗമ്മ് തേച്ച് നമ്മൾ പിന്നെ ഇതിൽ ഒട്ടിക്കുകയാണ് ചെയ്തത് കേട്ടോ. നമ്മൾ ഈ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതെടുത്ത് മാറ്റി അന്ന് അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഉള്ളിലത്തെ റിങ് കയറിയുള്ളൂ. അതെ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ഉള്ളിലേക്ക് ആക്കി കൊടുത്തു കേട്ടോ. പിന്നെ ഇനി ആ ഫോട്ടോ മാത്രം വെട്ടിയെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ ഗമ്മ് നന്നായി അങ്ങോട്ട് തേച്ചിട്ട് നമ്മൾ അതിൻ്റെ മിഡിലായിട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ കുറച്ച് ടേബിളിലൊക്കെ വെച്ചിട്ടൊന്നും കൂടിയും ചെയ്താൽ ഒന്നും കൂടി നന്നായി ഫിനിഷിങ് ഉണ്ടായേനെ. നമ്മൾ ഒട്ടിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ബബിൾസ് ഇടാതെ എയർ പെടാതെയൊക്കെ ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഒട്ടിച്ചിട്ട് വേണം വരാനായിട്ട് കേട്ടോ. എനിക്ക് പിന്നെ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല, നല്ല രീതിയിൽ തന്നെ അത് ഒട്ടി ഇങ്ങോട്ട് വന്നു.
കണ്ടോ? പിന്നെ എനിക്ക് ഇതിന് വേണ്ടി എടുത്ത ഫോട്ടോ ഒന്നുമല്ല, ഒരു ഫോട്ടോ എടുത്തിട്ട് പ്രിൻ്റ് എടുത്തതാണ്. ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ തുണിയിലൊക്കെ ഒന്ന് പ്രിൻ്റ് ചെയ്ത് ഒന്നും കൂടി നന്നായിട്ട് ചെയ്യാമായിരുന്നു എന്ന് പിന്നെ എനിക്ക് തോന്നി. ദേ ഫോട്ടോ ഞാനിങ്ങനെ ഒട്ടിച്ചു. ഇനി നമ്മുടെ പൂവിനൊക്കെ ഇതിൻ്റെ സൈഡിലൊക്കെ ഒട്ടിച്ച് ശരിയാക്കണം. അപ്പം അതിന് മുമ്പായിട്ട് പൂവിൽ ഞാൻ ആദ്യം പെയിൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനെടുത്തത് നല്ല ഡാർക്ക് പിങ്ക് കളറാണ് എടുത്തത് കേട്ടോ. അപ്പം നടുവിലത്തെ ഒരു കൂമ്പ് പോലെ ഇങ്ങനെ നിൽക്കണില്ലേ നടുവിൽ, അത് ഞാൻ ഗോൾഡൻ കളറാണ് കൊടുത്തത് കേട്ടോ. ഗോൾഡൻ കളറ് കൊടുത്തു, പെയിൻറ്റ് ചെയ്തു. പിന്നെ ബാക്കിയുള്ള ലീഫിൻ്റെ അകവും പുറമൊക്കെ ഞാൻ ഡാർക്ക് പിങ്ക് കളറാണ് കൊടുത്തത് കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കളർ മാറ്റി കൊടുക്കാവേ. അതുപോലെ പൂവിൻ്റെ ഡിസൈൻ ഇതന്നെ വേണമെന്നില്ല, വേറെ തരത്തിലും ഈ ട്യൂലിപ്പ് ഫ്ലവേഴ്സില്ലേ അതുപോലെ ഇതുണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു റീൽസാ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാനതിൽ കണ്ടു ട്യൂലിപ്പ് ഫ്ലവറില്ലേ അതുണ്ടാക്കാൻ പറ്റുന്നു. അതുപോലെ ഉണ്ടാക്കാൻ പറ്റുന്ന വെച്ചാൽ അത് ഉണ്ടാക്കാനാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ വേറെ രീതിയിലാവും. ഞാനിതിങ്ങനെ ഒരു ഡിഫറെൻ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാനങ്ങോട്ട് ചെയ്ത് വന്നപ്പോൾ അങ്ങനെ ഉണ്ടാക്കി പോയതാണിത്. അപ്പം ഞാൻ പിന്നെ അതിൻ്റെ ഉള്ളിലിങ്ങനെ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ലീഫിൻ്റെ ഉള്ളിലും പുറത്തും നല്ല സൂക്ഷിച്ചിട്ട് വേണം പെയിൻറ്റ് ചെയ്യാൻ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നടുക്ക് ആ ഗോൾഡൻ കളറുണ്ടല്ലോ, അപ്പം അതിൽ ആവാൻ പാടില്ല പെയിൻറ്റ്. അതിലായ വൃത്തികേടാവണല്ലോ, ആ ഗോൾഡൻ്റെ ഇടയിൽ പിങ്ക് വരും, അതിൽ പിങ്ക് വരാൻ പാടില്ല. അത് സൂക്ഷിച്ചിട്ട് വേണം ചെയ്യാൻ. അതാ ഞാൻ പറഞ്ഞത്, ഇത് പെയിൻറ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് തോന്നിയത് അയ്യോ ഇത് മുമ്പ് പെയിൻറ്റ് ചെയ്തതിന് ശേഷം ഒട്ടിച്ചാൽ മതിയായിരുന്നു എന്ന് അപ്പം എനിക്ക് തോന്നി. കാരണം അത്ര ശ്രദ്ധിച്ചിട്ട് വേണം ഓരോ അതിൻ്റെ എന്താ പറയുക ഓരോ ലീഫും ഉള്ളിലും പുറത്തൊക്കെ പെയിൻറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാ ഫ്ലവറിൻ്റെ പെയിൻറ്റിങ് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി കാണിച്ചു തരാവേ. കണ്ടോ, ഒരു ഭംഗിയൊക്കെ തോന്നണില്ലേ? അത് എനിക്ക് മാത്രം തോന്നണുള്ളൂ എന്ന് എനിക്കറിയില്ല കേട്ടോ. കണ്ടോ, ഇനി ഈ നമ്മൾ പെയിൻറ്റ് ചെയ്ത ഇത് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഉണങ്ങിയിട്ടുണ്ട്, നന്നായി ഉണങ്ങി. അതിന് ശേഷം നമ്മൾ നമ്മുടെ റിങ്ങിൻ്റെ സൈഡിലായിട്ട് കോർണറിലായിട്ട്, അതിന് മുമ്പ് ഞാനൊരു കാര്യം ചെയ്തു. ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഔട്ട്ലൈൻ പോലെ, അതായത് ഈ പൂവിൻ്റെ ഔട്ട്ലൈൻ പോലെ ഒരു ഗോൾഡൻ ഗ്ലിറ്റേഴ്സ് ഇങ്ങനെ കൊടുക്കണമെന്ന് വിചാരിച്ച് ഞാനത് ചെയ്തു കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇത് ഗോൾഡനോ നല്ല കളറ് വൈറ്റ് കളറിലിരിക്കണേന്ന്, പക്ഷെ ഉണങ്ങി കഴിയുമ്പോൾ ഒരു ഗോൾഡൻ ടച്ച് അതിന് വരും കേട്ടോ. ഞാൻ ദേ അത് ഫുള്ള് റിമൂവ് ചെയ്തു കേട്ടോ റിങ്ങിന്ന്. ഇനി ഇവിടെ ഞാനിതേ അവിടെ വേറെ കാരണം ആ നട്ടും ബോൾട്ടൊന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒരു ചാക്ക് ചരട് എടുത്തിട്ട് നന്നായി അതൊന്ന് കെട്ടിക്കൊടുത്തു കേട്ടോ. നന്നായി കെട്ടിക്കൊടുത്തു. അതിന് ശേഷമാണ് ഞാൻ അവിടെ ഗമ്മ് വെച്ച് ഒട്ടിച്ചു. കാരണം ഇത് പിന്നെ ലൂസാവാൻ പാടില്ല. ഇത് ലൂസായാലും ഉള്ളിൽ വെച്ച ആ റിങ് ഊർന്ന് വീഴും. അത് കാരണം ഞാനൊരു ചാക്ക് ചരട് കൊണ്ട് അത് കെട്ടിയതിന് ശേഷം അവിടെ ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ട് ഒന്നും കൂടി ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ പൂവ് ഇപ്പോൾ കാണാം, അതിൻ്റെ ഒരു തെറ്റത്ത് കണ്ടോ ഒരു ഗോൾഡൻ കളറ്. ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ ഈ പെടാപാട് വെട്ടത്. പിന്നെ ഇത് ഇവിടെയായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ഇനി വേണ്ടത് കേട്ടോ. കുറച്ച് ഗമ്മ് വയ്ക്കുക, പിന്നെ ഒട്ടിച്ചു കൊടുക്കുക. ഈ ഭാഗത്ത് പൂ വെക്കണേ, കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പോൾ അത് കാണില്ലല്ലോ. അല്ലെങ്കിൽ നമ്മൾ ഏത് ഒരു ഫ്രെയിമാണെങ്കിലും അതിൻ്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ കെട്ടലും ഇതൊക്കെ ആയാൽ ഇഷ്ടാവില്ലല്ലോ, ഭംഗി തോന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ ഭാഗത്ത് കുറച്ച് ഗമ്മാക്കിയിട്ട് അവിടെ ഞാനത് ഒട്ടിച്ചു കൊടുത്തിട്ട് ആ ഫ്ലവർ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു വള്ളി പോണ പോലെ ഗ്രീൻ കളറ് കൊടുത്ത് പിന്നെ അതിൻ്റെ മുകളിൽ ചെറിയ ചെറിയ ഇലയും ഇതൊക്കെ കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഗ്രീൻ്റെ ഇതുകൊണ്ട് ഇങ്ങനെ വരച്ചു കേട്ടോ. പക്ഷേ വരച്ച് വന്നപ്പോഴാണ് നമ്മൾ വിചാരിച്ച പോലെ അത് വരയ്ക്കാനും പറ്റുന്നില്ല, പിന്നെ അതിൽ ഒട്ടിക്കാനും പറ്റില്ല. അപ്പോൾ പിന്നെ ഞാൻ ആ പ്ലാൻ ഉപേക്ഷിച്ചു കേട്ടോ. ഞാനിങ്ങനെ വരച്ച് വെച്ചാലും പിന്നെ ഞാൻ അത് വരച്ചില്ല, അത് അതിൻ്റെ മുകളിൽ കൂടെ ഒട്ടിക്കുകയാണ് ചെയ്തത്. അത് ഒട്ടിച്ചത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കണ്ടോ വരച്ച് വെച്ചു, കണ്ടോ ഇങ്ങനെ വരച്ച് വെച്ചു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ആ ചാക്ക് ചരടായ കാരണം തോന്നുന്നു വിചാരിച്ച പോലെ വരയ്ക്കാനും പറ്റുന്നില്ല, അത്ര പെർഫെക്ഷൻ ഇല്ലാത്ത പോലെ എനിക്ക് തോന്നി. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ മുകളിൽ പിന്നെ ഞാൻ വലിയ കാര്യത്തിൽ രണ്ട് സൈഡിലും മുകളിലും താഴെയും ഞാനിങ്ങനെ വള്ളി വരയ്ക്കണ പോലെയൊക്കെ വരച്ചു കേട്ടോ. പക്ഷേ ഇതൊന്നും വേണ്ടി വന്നില്ല, വെറുതെ വരച്ചു പോയി എന്ന് പിന്നെ ആലോചിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ നമ്മുടെ പിസ്തയുടെ ഷെല്ലെടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടാക്കിയിട്ടൊരു ലീഫ് പോലെ ആക്കാം എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇതുപോലെ ഞാൻ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അതായത് ആദ്യം വരച്ചതിൻ്റെ മുകളിൽ കൂടെ ഒട്ടിച്ചെടുത്തു. പിന്നെ ഇത് ഗ്രീൻ കളറാണ് ഇതിന് കൊടുക്കണം, ആ ഷെൽസിനൊക്കെ ഗ്രീൻ കളറ് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതും ഇതുപോലെ ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം ഒട്ടിക്കുന്നതിന് മുമ്പ് പെയിൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. കാരണം പിന്നെ പെയിൻറ്റ് ചെയ്യുമ്പോഴേ പിന്നെ ഫ്രെയിമിലോ ഒന്നിലാവാൻ പാടില്ല, ഫ്ലവറിമേ ഒന്നാവാൻ പാടില്ല. സൂക്ഷിച്ച് നമ്മൾ അങ്ങനെ ഓരോ ലീഫ് പോലെ ഇങ്ങനെ ആക്കി കൊടുത്തു. നമ്മൾ ഏത് പൂവും ഉണ്ടാക്കുമ്പോഴായാലും വരയ്ക്കുമ്പോഴായാലും ആ പൂവിന് കൂടുതൽ ഭംഗി തോന്നുന്നത് എനിക്ക് അതിൻ്റെ കൂടെ ഒരു പച്ച വരുമ്പോഴാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഫ്രെയിം റെഡി ആയിട്ടുണ്ട്.